ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ല അടിപൊളി ഒരു സ്ക്രബും ഫേസ് പാക്കും ചേർന്നൊരു വീഡിയോ ആയിട്ടാണ്. അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവാൻ ഈ രണ്ട് സ്റ്റെപ്പ് മാത്രം ചെയ്താൽ മതിയേ. നല്ല സൂപ്പർ റിസൾട്ട് തന്നെ നമുക്കിതിൽ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത എൻ്റെ എല്ലാ ചക്കര ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഇന്ന് രണ്ട് സ്റ്റെപ്പായിട്ടാണ് ചെയ്യണത്. ഒന്നാമത്തെ സ്റ്റെപ്പ് സ്ക്രബാണ് ചെയ്യണത്. രണ്ടാമത് നമ്മൾ നല്ലൊരു ഫേസ് പാക്കും കൂടി ഒന്ന് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് സ്ക്രബ് ചെയ്യാനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് പഞ്ചസാര, വലിയ തരിയൊന്നുമല്ല, ചെറിയ ചെറിയ തരിയിലുള്ള പഞ്ചസാരയാണ്. വലിയ തരിയൊക്കെ ആണെങ്കിൽ ചെറുതായിട്ടൊന്ന് പൊടിച്ചോളൂ കേട്ടോ. അപ്പോൾ പഞ്ചസാര എടുത്തിട്ടുണ്ട്. കൂടെ ഞാൻ എടുത്തേക്കണത് ഇൻസ്റ്റൻറ്റ് coffee പൗഡറാണ്. അത് ഒരു പാക്കറ്റ് കേട്ടോ. അത് മൊത്തം ഞാനിതിലങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മിക്സ് ചെയ്യാനായിട്ട് തിളപ്പിക്കാത്ത പാലില്ലേ, അതാട്ടോ ഒഴിച്ചു കൊടുക്കണത്. നോക്കി ഒഴിക്കണേ, ഒത്തിരി വെള്ളം പോലെ ആവരുത്. ഇത് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഇതാ കറക്റ്റായിട്ടുണ്ട്, ഒത്തിരി വെള്ളം പോലെ ഒന്നും ആയിട്ടില്ല. ഇത് നമുക്ക് മുഖം നല്ല വൃത്തിയിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അതിന് മുന്നേ മുഖമൊക്കെ നല്ല വൃത്തിയിലൊന്ന് കഴുകിയിട്ട് വരണേ. അപ്പം ഞാൻ മുഖമൊക്കെ നല്ല വൃത്തി കഴുകിയതാണ്. ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കണ്ട, ചെറുതായിട്ടൊരു നനവ് വേണം. ഇങ്ങനെ ഡ്രൈ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ സ്ക്രബൊന്നും ചെയ്യരുത്, ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് സ്ക്രബ് ചെയ്യാവേ. ഞാനിന്ന് ഇൻസ്റ്റൻറ്റ് coffee powder ആട്ടോ എടുത്തേക്കണത്. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ടൊരു ഗ്ലോ നമ്മുടെ ഫേസിൽ അറിയാൻ പറ്റേ. താഴെ ഒരു പട്ടിക്കുഞ്ഞുണ്ട് കേട്ടോ, ഭയങ്കര ശല്യം. അപ്പോൾ ഇതുപോലെ ഒന്ന് പതുക്കെ സ്ക്രബ് ചെയ്യാവേ. ഇത്തിരി നേരത്തേക്കൊന്നും മാറ്റിയൊന്നും വെക്കണ്ട, ഇത് മിക്സ് ചെയ്ത് അപ്പം തന്നെ സ്ക്രബ് ചെയ്തോളൂ കേട്ടോ. ഇത്തിരി നേരത്തേക്ക് മാറ്റുമ്പോഴേ പഞ്ചസാരയല്ലേ ഇച്ചിരി മെൽറ്റാവും. അന്നേരം നമുക്കൊരു സ്ക്രബിൻ്റെ ഒരു എഫക്റ്റ് നമ്മുടെ മുഖത്ത് കിട്ടത്തില്ല കേട്ടോ. പതുക്കെ ഒന്ന് ചെയ്താൽ മതി. നമ്മുടെ മൂക്കിൻ്റെ ഈ സൈഡിലൊക്കെ, മെയിനായിട്ട് മൂക്കിൻ്റെ ഈ സൈഡിലോ നമ്മുടെ ഈ താടിയില്ലേ, താടിയുടെ ഈ സൈഡിൽ അത് ഇൻസ്റ്റൻ്റ് ഒരു ഗ്ലോ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ ഇൻസ്റ്റൻറ്റ് coffee powder ഉപയോഗിക്കുമ്പോൾ.
നിങ്ങൾക്ക് ഇൻസ്റ്റൻറ്റ് coffee powder ഇല്ലെങ്കിൽ സാധാരണ കാപ്പിപ്പൊടി ഇല്ലേ, അതായാലും മതിയേ. ഇനി കഴുത്തിലും കൂടെ ഒന്ന് തേച്ച് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് നല്ലവണ്ണം ഒന്ന് സ്ക്രബ് ചെയ്താൽ മതിയേ. അപ്പം ഞാനൊന്ന് 2-3 മിനിറ്റ് പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്യട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് കാണാം. ഞാനിതാ 2-3 മിനിറ്റ് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ 1 മിനിറ്റ് മുഖത്ത് അങ്ങനെ തന്നെ വെച്ചിട്ട് ഇനി നമുക്ക് മുഖം ഒന്ന് നല്ല വൃത്തിയിലങ്ങ് തുടച്ചെടുക്കാവേ. അപ്പോൾ ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കണം. കുറച്ച് വെള്ളം നനച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത് മസാജ് ചെയ്ത് തുടച്ച് മാറ്റാം കേട്ടോ. ഒട്ടി പിടിച്ചിരിക്കുകയാണേ. ഒരു തുണിയൊക്കെ ആയിട്ടാണ് വന്നേക്കണത്. ഇനി നമുക്കൊന്ന് തുടച്ച് മാറ്റാം. ഒത്തിരി നേരം ഒന്നും നിൽക്കേണ്ട, ഒരു മിനിറ്റ് മുഖത്തങ്ങനെ 1-2 മിനിറ്റ് കേട്ടോ, 1-2 മിനിറ്റ് മുഖത്തങ്ങനെ ജസ്റ്റ് വെച്ചതിന് ശേഷം മാത്രം ഇതുപോലെ ഒന്ന് തുടച്ച് കളഞ്ഞാൽ മതിയേ. നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണുന്നില്ല, ഞാൻ ഇതിലൊന്നും ചേർത്തിട്ടില്ല. കാപ്പിപ്പൊടിയും കുറച്ച് പാലും കുറച്ച് പഞ്ചസാരയും മാത്രം. അടിപൊളി സ്ക്രബാണ് കേട്ടോ. കാരണം മുഖത്ത് നോക്കിക്കേ, നല്ല മാറ്റം വന്നിട്ടുണ്ട്. കഴുത്തിലാണെങ്കിലും നല്ല വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. കഴുത്തിൽ പുറകിലൊക്കെ തേച്ചിട്ടുണ്ട്. തുടച്ചളയട്ടെ. വെള്ളം കൊണ്ട് നനച്ചു കൊടുക്കണ്ട, അല്ല വെള്ളം കൊണ്ട് കഴുകി കളയണ്ട. തുണിയെടുത്ത് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മതിയേ. ഇനി നമ്മൾ തേക്കാൻ പോണത് ഫേസ് പാക്കാണ് കേട്ടോ. അത് ഇതിനേക്കാളും സൂപ്പർ ഫേസ് പാക്കാണ്. അതിനകത്തോട്ട് നമ്മൾ ഈ coffee powder ചേർക്കുന്നുണ്ട്. coffee പൗഡറുണ്ട്, പാലുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ വേറൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ലൊന്ന് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനൊന്ന് ഫേസ് പാക്കും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇനി നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിതാ ഒരു കുഞ്ഞ് പാക്കറ്റ് ബ്രൂ കോഫി എടുക്കുന്നുണ്ട്. ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ.
ഈ ഒരു പാക്കറ്റ് മതിയാവും കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് വേണ്ടത് കോൺഫ്ലവർ ആണ്. ഇതാ കുറച്ച് കോൺഫ്ലവറും കൂടെ ഒന്ന് ഇട്ടുകൊടുക്കുന്നുണ്ട്. കുറച്ച് മതി കേട്ടോ, ഇത് മതിയാവുമേ. അതായത് കോഫി പൗഡറും കോൺഫ്ലവറും തുല്യ അളവിലെടുത്താൽ മതി. ഇത് മിക്സ് ചെയ്യാൻ എടുത്തേക്കണത് പാലാണ്. അതും കൂടി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കണം, ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കണ്ടേ. അപ്പം മിക്സ് ചെയ്തിട്ടോ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടല്ലോ, നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവാൻ അടിപൊളിയാണ്. പിന്നെ കഴുത്തിൽ നല്ല കറുത്ത പാടുള്ളവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ആവി പിടിച്ചതിന് ശേഷം ഈ ഒരു ഫേസ് പാക്ക് ഇടുവാണെങ്കിൽ നല്ല സൂപ്പർ റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഒരുപാട് മുഖക്കുരുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ സ്ക്രബ് ഒരു കാരണവശാലും ചെയ്യരുത്. കാരണം ആ ഒരു മുഖക്കുരു പൊട്ടി പാടുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കുരുക്കളുള്ളവരൊക്കെ ആണെങ്കിൽ സ്ക്രബ് ചെയ്താൽ പ്രശ്നമില്ലേ. എന്നാലും അത് പൊട്ടിക്കുന്ന രീതിയിലൊന്നും സ്ക്രബ് ചെയ്യരുത്, പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്താൽ മതി കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സ്ക്രബാണ്. കാരണം നമ്മുടെ മൂക്കിനോടുള്ള ആ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ പോകാനൊക്കെ അടിപൊളിയാണ്. നമ്മളെല്ലാം ക്ലീൻ ആവും കേട്ടോ. ഇവിടെയൊക്കെ നല്ല പാടൊക്കെ മാറി നല്ല ക്ലീൻ ആവേ. അപ്പം നമ്മുടെ പാക്ക് ഉണ്ടല്ലോ, 2-3 മിനിറ്റ് റെസ്റ്റിന് വെക്കണം, നല്ലതാണ്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ 2-3 മിനിറ്റ് റെസ്റ്റിനൊക്കെ വെക്കുമ്പം നമ്മുടെ പാക്ക് ഇച്ചിരി കൂടി ഒന്ന് കുറുകി കിട്ടുവേ. കണ്ടില്ല, നേരത്തെ എടുത്തതിനേക്കാളും ഇച്ചിരി കൂടെ കുറുകിയത് കണ്ടോ. അപ്പം ഞാൻ എന്തായാലും ഒന്ന് തേച്ചെടുക്കാൻ പോവാണേ. അപ്പോൾ നമുക്ക് നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുക്കാവേ. മുഖത്തും നെറ്റിയിലൊക്കെ നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. കണ്ണിൻ്റെ ഈ സൈഡിലൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ കണ്ണിന് ചുറ്റിനുള്ള കറുപ്പൊക്കെ പോകാനൊക്കെ അടിപൊളിയാണ്. ഈ coffee powder നല്ല സാധനമാണ് കേട്ടോ. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ മാറിക്കോളും. നമ്മൾ മുഖത്തിനും കഴുത്തിനും വേണ്ടിയുള്ള ഫേസ് പാക്കാണ് നമ്മൾ തയ്യാറാക്കിയത്. അതുകൊണ്ട് ഇന്ന് കറക്റ്റ് തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് ഒരു കോട്ടും കൂടി ഇട്ട് കൊടുക്കാവേ. അതായത് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആകുമ്പോഴേ നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടെ ബാക്കിയുണ്ട്. അതൊന്ന് ഡ്രൈ ആകുമ്പോൾ ചെറുതായിട്ടൊന്ന് വലിയില്ലേ, അന്നേരം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചെറുതായിട്ടൊന്ന് ഡ്രൈ ആവട്ടെ, ഇട്ട് തേച്ചെടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഉണ്ണിക്കുട്ടൻ അവിടെ വണ്ടിയിൽ കളിക്കുന്നതാണ്. എനിക്കിത് മുഖത്തിടാനുള്ളതേ കിട്ടിയിട്ടുള്ളൂ, കഴുത്തിലിടാനുള്ള കിട്ടിയില്ല കേട്ടോ. സാരമില്ല. അപ്പോൾ ഞാൻ മുഖത്തിനുള്ളത് മാത്രം നല്ല കറക്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തേക്കുമ്പോൾ 2 തവണയായിട്ട് തേച്ച് കൊടുക്കുക. ഒന്നുകൂടി ഡ്രൈ ആയ ശേഷം ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കഴുത്ത് തേക്കാനുള്ള എനിക്ക് കിട്ടിയില്ല. എന്ന് വെച്ചിട്ട് മുഖത്തിന് വെച്ച് നേരത്തെ ഇച്ചിരി കൂടുതൽ അങ്ങ് ഇട്ട് കൊടുത്തായിരുന്നേ. ഇനി ഡ്രൈ ആവട്ടെ കേട്ടോ. ഡ്രൈ ആവുമ്പോൾ നമുക്ക് കഴുകിക്കളയാം. നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുടച്ച് മാറ്റാം. ഇനി കുറച്ച് വെള്ളം എടുത്ത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യാവേ. വെള്ളം കൊണ്ടൊന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് തുണിയെടുത്ത് തുടച്ച് മാറ്റാം. ഇതുകൊണ്ടാണ് തുടച്ച് മാറ്റണത്. ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ ഉണ്ടാവും നമ്മുടെ മുഖത്ത്. ഒരു മൂടലും വെയിലും ഒക്കെ ഇങ്ങനെ മാറി മാറി വരുവാ കേട്ടോ. എന്നാൽ പിന്നെ വെയിൽ തന്നെയാണെങ്കിൽ കുഴപ്പമില്ല. അല്ല, മൂടൽ തന്നെയാണ് കുഴപ്പമില്ല. വെയിലും മൂടലും മാറി മാറി വന്ന് ഇടയ്ക്ക് വീഡിയോ ഒരു ഇരുട്ട് പോലെയാവും, പിന്നെ ഇടയ്ക്ക് വീഡിയോ ഒന്ന് ഇച്ചിരി തെളിച്ചം വരും. അതൊക്കെ ഈ വെയിലിൻ്റെയും മൂടലിൻ്റെയും കുഴപ്പം കൊണ്ടാണേ. അപ്പോൾ ഞാനിതാ മുഖം നല്ല വൃത്തിയിൽ അങ്ങ് തുടച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പാക്കാട്ടോ. കണ്ടോ, മുഖം നല്ല ബ്രൈറ്റ് അറിയാൻ പറ്റുന്നുണ്ട്. സൂപ്പർ ഫേസ് പാക്കാണ്. സ്ക്രബാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ സ്ക്രബിനായിട്ട് നമ്മൾ പഞ്ചസാര എടുക്കുമ്പോണ്ടല്ലോ, വലിയ വലിയ തരിയുള്ള പഞ്ചസാരയൊക്കെയാണ് ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ടെടുക്കുവാണെങ്കിൽ നമുക്ക് ഒരുപാട് ഇങ്ങനെ ഉരയ്ക്കേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ പഞ്ചസാര തരികളൊക്കെയാണ്, കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഫേസ് പാക്കിന് എടുക്കുമ്പോൾ നമ്മൾ കോൺഫ്ലോർ എടുക്കില്ലേ, കോൺഫ്ലോർ ഒരുപാട് അങ്ങ് ഇട്ട് കൊടുക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക. പിന്നെ പാലൊക്കെ മിക്സ് ചെയ്യുമ്പോൾ നോക്കിയിട്ടൊക്കെ മിക്സ് ചെയ്യുക കേട്ടോ. ഒരുപാട് അങ്ങ് ലൂസ് പോലെ ആവരുത്, ഒത്തിരി കട്ടി പോലെ ആവരുത്, ആ ഒരു മീഡിയം ലെവലിൽ അങ്ങ് ചെയ്താൽ മതി. പിന്നെ ഈ ഒരു പാക്ക് ഞാനിത് മുഖത്ത് മാത്രം നല്ല കട്ടിയിൽ അങ്ങ് ഇട്ട് കൊടുത്തോളെ. കഴുത്തിൽ എനിക്ക് അതുപോലെ ഒരു തവണ കട്ടിയിൽ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ തേക്കുമ്പം കഴുത്തിനും മുഖത്തും ഒരേപോലെ കട്ടിയിലങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. 2 തവണയായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കട്ടിയിലെന്ന് ഉദ്ദേശിക്കുന്ന ആദ്യം നമ്മൾ ഈ പാക്ക് ഒരുപാട് ലൂസ് പോലെയാണല്ലോ, അപ്പോൾ അന്ന് ആദ്യം നമ്മൾ ഒരു തവണ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആകുമ്പം ഒന്നും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. 2 തവണ മതിയേ. അടിപൊളി പാക്കാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് സബ്സ്ക്രൈബ് ഒന്ന് ചെയ്ത് കൂട്ടാക്കണം കേട്ടോ. വീണ്ടും നല്ല വീഡിയോ വെച്ചിട്ട് നമുക്ക് നാളെ കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.